ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പത്തിനുള്ള മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. അത് നല്ലപോലെ ഇളക്കി ഉപ്പിട്ടിളക്കി മിക്സാക്കി മാറ്റി വെച്ചു. എന്നിട്ട് ചമ്മന്തിക്കുള്ള തേങ്ങ തിരുകയാണ് ഞാൻ. ചിരവയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, പകുതി തേങ്ങയും താഴെ പോകുന്നുണ്ടായിരുന്നു. കുഞ്ഞ് താഴെ ഇരുന്ന് കളിക്കാൻ കേട്ടോ. അവനാണെങ്കിൽ തേങ്ങ പറക്കി തിന്നിട്ടൊന്നുമില്ല. പിന്നെ ഞാനാണെങ്കിൽ കുറച്ച് കൊച്ചുള്ളി എടുത്ത് പൊളിച്ച് ചമ്മന്തി അരയ്ക്കാനായിട്ട് പൊളിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ചേട്ടനുണ്ട് കേട്ടോ എൻ്റെ കൂടെ. ചേട്ടനും അടുക്കളയിലുണ്ട്. ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞാണ് നിൽക്കുന്നത്. അങ്ങനെ പിന്നെ ഞാനാണെങ്കിൽ മിക്സിയിൽ അരയ്ക്കാൻ പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ചേട്ടൻ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പൊക്കോ, അവന് ചെറിയൊരു പേടിയുണ്ട്. പക്ഷേ ചേട്ടനപ്പം പാത്രമൊക്കെ കഴുകുന്നുണ്ട്, അവൻ അവിടെ നിന്ന് കളിക്കട്ടിരി കരയുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞു. അവന് കുഞ്ഞിലെ ഒന്നും ആൾക്ക് പേടിയില്ലായിരുന്നു, പക്ഷേ ഇപ്പം ആൾക്ക് നല്ല പേടിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഉള്ളിയും പച്ചമുളകും കുറച്ച് മുളക് പൊടിയും തേങ്ങയും ഉപ്പും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും കടലക്കറി മുട്ടക്കറിയൊക്കെ അല്ലേ, അപ്പം വെറൈറ്റി ആയിട്ട് ഇടയ്ക്കൊന്ന് ചമ്മന്തി കഴിക്കാം, നല്ല ടേസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ അരച്ചു. പിന്നെ കടുവറുക്കാനുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞു. ഈ അരച്ച സമയത്ത് ആളെൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ചിരുന്നു കേട്ടോ. പിന്നെ ചേട്ടൻ വന്ന് അങ്ങ് എടുത്ത്, കരയുന്ന ഒരു ടെൻഡൻസി വന്നപ്പോൾ ചേട്ടൻ വന്നെടുത്തു. പിന്നെ ചമ്മന്തിക്കുള്ള കടുവറുത്ത് കറിവേപ്പിലയും വറ്റൽമുളകും ഉള്ളിയും ചേർത്ത് കടുവറുത്ത് അരപ്പും തട്ടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ അച്ഛനും മോനും പുറത്തൊക്കെ പോയി കരച്ചിലൊക്കെ മാറിയിട്ട് വന്ന് വീണ്ടും അടുക്കളയിൽ വന്നിട്ടുണ്ട്. അടുക്കളയിൽ വന്ന് താഴെ ഇരുന്നാണ് കേട്ടോ. ആൾക്ക് പാത്രമൊക്കെ വേണം കളിക്കാനായിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഇടയ്ക്ക് അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അമ്മ മരുന്ന് കഴിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ആദ്യമേ അപ്പം ചുട്ട് കൊടുക്കും. അപ്പം നല്ല ചൂടോടെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ചൂടോടെ കഴിക്കുന്നതായിരിക്കും ടേസ്റ്റ്. അപ്പോൾ തന്നെ ചമ്മന്തി ആദ്യം റെഡിയാക്കിയിട്ട് ഞാൻ പിന്നെ അപ്പം ചുടാൻ നിന്നത്. അങ്ങനെ അമ്മയ്ക്ക് ചുട്ട് കൊടുത്തു. അമ്മയ്ക്ക് രണ്ടപ്പം മതിയെന്ന് പറഞ്ഞു. ഞാൻ അമ്മയ്ക്കും കുഞ്ഞിനും ഒരെണ്ണം ചുട്ടായിരുന്നു. അങ്ങനെ അത് കൊടുത്തിട്ടാണ് ഞങ്ങൾ പിന്നെ ചന്തയിൽ പോയി. ചന്തയിൽ പോയിട്ട് വന്ന് ഞങ്ങൾ കഴിച്ചത്. ഞങ്ങളാണെങ്കിൽ ചമ്മന്തിയും പിന്നെ മീൻ റോസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. അതും കൂട്ടിയൊക്കെ കഴിച്ചു. അങ്ങനെ വന്നിട്ടാണ് പക്ഷേ കഴിച്ചത്. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാനാണെങ്കിൽ അമ്മയ്ക്കുള്ള അപ്പവും ചമ്മന്തിയും കൊടുത്തിട്ടാണ് ഞങ്ങൾ പോയത്. പിന്നെ വന്ന് പെട്ടെന്ന് വന്ന് ചന്തയിൽ പോയിട്ട് വന്നു. കൊഞ്ച് കിട്ടി. കൊഞ്ച് ഞാനാണെങ്കിൽ മുരിങ്ങയ്ക്കയിട്ട് പച്ചക്കറി വെച്ച്. പിന്നെ കുറച്ച് നങ്കയാണ് കിട്ടിയത്. അത് പീര വറ്റിക്കാനായിട്ട് എടുത്തു. ഇതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ നാരങ്ങ പിഴിയാനായിട്ട് കയറി വന്ന ഒരാളാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഇരുന്ന് പിച്ചാത്തി വാങ്ങിച്ചിട്ടാണ് ആൾ നാരങ്ങ മുറിക്കാനായിട്ട്. വേറെ ഇരുമ്പൊക്കെ അവിടെ ഇരിപ്പുണ്ട്, പക്ഷേ അതൊന്നും എടുത്തില്ല. എൻ്റെ കയ്യിൽ ഇരുന്ന് തന്നെ ആൾക്ക് വേണമായിരുന്നു. അങ്ങനെ പിന്നെ ആൾ കുറച്ചെല്ലാം കുറേശ്ശെ കുറേശ്ശെ നാരങ്ങ അവിടെ മുറിച്ചെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഒന്ന് കറങ്ങാനൊക്കെ പോയി, പുറത്തോട്ടൊക്കെ പോയി, ഫോൺ വന്നങ്ങനെ പോയത്. പിന്നെ ഞാൻ നങ്കയ്ക്കന്ന് കുറച്ച് വറുക്കാനായിട്ട് മാറ്റിയിട്ട് ബാക്കി പീരയ്ക്ക് വേണ്ടി എടുത്തു. നല്ലപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്തു. മാങ്ങയും കുറച്ചൊരു പുളിയും ചേർത്ത്. മാങ്ങയ്ക്ക് ചെറിയ പുളി കുറവായിരുന്നു. അങ്ങനെ ഞാൻ കൈ കൊണ്ട് തന്നെ നല്ലപോലെ എല്ലാം നല്ല മിക്സാക്കി കൊടുത്തു. ഞാനങ്ങനെ പീര അങ്ങനെ ഞാൻ കഴിക്കാറില്ല കേട്ടോ. എനിക്കത് അത്ര ഇഷ്ടമല്ല. ഇടയ്ക്ക് ചിലപ്പോൾ കഴിക്കും. ചൂടയൊക്കെ കിട്ടിയാലും ഞാൻ കഴിക്കും. ഞങ്ങളുടെ നാട്ടിൽ നെത്തോലി എന്നാണ് കേട്ടോ പറയുന്നത്. നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ അത് അടപ്പിലാക്കി. അപ്പം നമ്മുടെ കൊഞ്ച് പച്ചക്കറി വേവുന്നുണ്ട്. മുരിങ്ങയ്ക്ക കിട്ടിയപ്പം ചേട്ടനാണെങ്കിൽ കൊഞ്ച് തീയൽ വെക്കാനായിട്ടാണ്, തീയലോ അല്ലെങ്കിൽ റോസ്റ്റ് വെക്കാനായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ അമ്മയ്ക്ക് പച്ചക്കറി വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പച്ചക്കറി ആക്കിയത്.
പിന്നെ ആണെങ്കിൽ നങ്ക വറുക്കാനായിട്ട് അരപ്പൊക്കെ പുരട്ടി. ഈ സമയത്ത് ആൾ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. നാരങ്ങയുടെ ബാക്കി ചെയ്യണമല്ലോ, നാരങ്ങ അവിടെ മിക്സി ജാറിനകത്തൊക്കെ ഇട്ട് അങ്ങനെ വെച്ചിരുന്നതാണ്. അതും അടിച്ചൊക്കെ ആൾ അതിന്റെ ഇടയിൽ കൂടെ അതെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വറുക്കാനുള്ള എല്ലാ അരപ്പെല്ലാം പുരട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ട് അമ്മയ്ക്കാണെങ്കിൽ കുറച്ച് വെണ്ടയ്ക്ക ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വട്ടത്തിൽ അല്ല നീളത്തിൽ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് മെഴുക്ക് പുരട്ടി പോലെ ഒന്ന് ചെറുത്ത് മസാല പോലെ ഒന്ന് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അതൊന്ന് അതും കൂടെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതൊക്കെ അരിഞ്ഞ് അതെല്ലാം റെഡിയാക്കി അമ്മയ്ക്ക് അതും വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേവിക്കാൻ വെച്ചിട്ട് ഞാൻ മീൻ വറക്കാൻ നിന്നു. ചെറിയ ഒത്തിരി ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കാതെ കുറച്ച് ആവശ്യത്തിന് എണ്ണ മാത്രം ഒഴിച്ച് നങ്കയും വറക്കാനിട്ടു. എനിക്ക് ഈ മീനിന്റെ ഒന്നും പേരങ്ങനെ അധികം അറിയത്തില്ലായിരുന്നു. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇത് കിട്ടത്തില്ല. എൻ്റെ സ്ഥലം എഴുകോണാണ്, കൊട്ടാരക്കര എഴുകോണാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊന്നും അധികം ഇത് കിട്ടാറില്ല. ഇവിടെ വന്നിട്ടാണ് അതിൻ്റെയൊക്കെ പേര് പഠിച്ചത്. അങ്ങനെ നങ്കയും വറുത്തു. വെണ്ടയ്ക്കകത്ത് കുറച്ച് മസാല ചേർത്തോളൂ, കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർത്തുള്ളൂ. അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മോന് കുളിക്കാനായിട്ട് ചേട്ടൻ അതിൻ്റെ ഇടയ്ക്ക് വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ. മീൻ റെഡിയായിട്ടുണ്ട്. ഈ സമയത്ത് മീൻ തിരിച്ചിടുന്ന സമയത്ത് കുഞ്ഞ് എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് ഒറ്റ കൈ കൊണ്ട് തിരിച്ചിടുമ്പോൾ അതങ്ങോട്ട് റെഡിയാവാത്തത്. ആൾ കരഞ്ഞായിരുന്നു ഇടയ്ക്ക്. കരഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ തന്നെ എടുക്കണമെന്നൊരു നിർബന്ധമാണ്. അങ്ങനെ ഞാനെടുത്ത് കൈ വെച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനും പോയി കുളിച്ചു. കുഞ്ഞിനെ കുളിപ്പിച്ച് ചേട്ടൻ ഉറക്കി. അങ്ങനെ കണ്ണൊക്കെ എഴുതുന്ന രംഗമാണ് ചേട്ടൻ വീഡിയോ എടുത്തു തന്നെ. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ തലയിൽ എണ്ണയൊക്കെ തേച്ച് മസാജ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ സമയത്തെല്ലാം മോൻ ഉറക്കമാണ് കേട്ടോ. കുഞ്ഞിൻ്റെ കുറേ പഴയ കുഞ്ഞുടുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ തലാണ തയ്ക്കാമെന്നും പറഞ്ഞ് എടുത്ത് വെച്ചതാണ്. അങ്ങനെ അതൊക്കെ ജസ്റ്റ് വെയിൽ കൊള്ളിക്കാനായിട്ട് വെളിയിലെടുത്ത് വെച്ചു. പിന്നെ ഞാൻ ചേട്ടനൊക്കെ ചോറുണ്ണാനുണ്ട്. അച്ഛനും അമ്മയ്ക്ക് നേരത്തെ കൊടുത്ത് ഞങ്ങൾ ചോറ് കഴിച്ചു. എൻ്റെ പാത്രത്തിൽ സ്പെഷ്യലായിട്ട് മീൻ റോസ്റ്റാണ് കേട്ടോ. ഇന്നലത്തെ മീൻ റോസ്റ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ സ്റ്റൈലായിട്ടൊക്കെ കഴിക്കാനിരുന്നത്, പക്ഷേ എനിക്കത് പറ്റത്തില്ല. ഞാൻ ദിവാൻ കോട്ടിൽ ചന്ദ്രകാലമൊക്കെ പൊട്ടിയിട്ടാണ് കഴിക്കുന്നത്. കഴിച്ച് കഴിഞ്ഞിട്ട് വന്ന് ഞങ്ങൾ സിനിമ കാണാൻ പോയി. മഴവിൽ മനോരമയ്ക്ക് സിനിമ കണ്ടു. ഞാനും മോനും കുറേ നേരം താഴെയൊക്കെ ഇരുന്ന് കളിച്ചു. ആൾ ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. Tata, bye bye.